പൾസ് പോളിയോ ഇമ്മ്യുണൈസേഷൻ കട്ടപ്പന നഗരസഭാതല ഉദ്ഘാടനം നടന്നു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നവജാത ശിശുക്കൾ മുതൽ അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ മരുന്ന് നൽകുന്നത്. കട്ടപ്പന നഗരസഭാതല ഉദ്ഘാടനം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ചെയർപേഴ്സൺ ബീന ടോമി കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകി നിർവഹിച്ചു.
ഇന്ന് ജനിച്ച ഉടനെ മുതലുള്ള ആ, അഞ്ച് വയസ്സ് പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇന്ന് ലോകമാസകലം ആ, പോളിയോ നിർമ്മാർജ്ജനം എന്ന പരിപാടി ഇവിടെ ആ, നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആ, നന്ദി പറയുന്നു. അതോടൊപ്പം ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
കട്ടപ്പന നഗരസഭ, താലൂക്ക് ആശുപത്രി, സാമൂഹ്യനീതി വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭയിൽ മുപ്പത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ പോളിയോ തുള്ളിമരുന്നുകൾ വിതരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾക്കും പോളിയോ മരുന്ന് നൽകുവാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഇതിനായിട്ടുള്ള സമയം. താലൂക്ക് ആശുപത്രി superintendent in charge Doctor Albert, health inspector P K Dileep, public health nurse P M Pushpakumari എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇമ്മ്യൂണൈസേഷൻ നടക്കുന്നത്. News bureau, Kattappana.